Kozhikode മാവൂരിൽ വ്യവസായ സ്ഥാപനമായ ഗ്രാസിമിന് നൽകിയ ഭൂമി മറ്റ് വ്യവസായ സംരംഭങ്ങൾക്ക് നൽകാൻ നടപടിയെടുക്കാതെ സർക്കാർ. കാൽനൂറ്റാണ്ടായി ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. എന്നിട്ടും കമ്പനിയിൽ നിന്ന് ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ പോലും സ്വീകരിക്കുന്നില്ലെന്ന് Samyuktha Samara Samithi ആരോപിച്ചു.
മാവൂർക്കാരുടെ പൊതുവികാരം ഇപ്പോൾ മുമ്പുള്ള ആവശ്യമല്ല, വ്യവസായം വരിക എന്നുള്ളതല്ല, എന്തെങ്കിലും വന്നാൽ മതി എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അതല്ലാത്ത കാലം ഇവിടുന്ന് കിഴക്കോട്ട് നോക്കുന്ന സമയത്ത് പുതിയ തലമുറ കാണുന്നത് കാട് പിടിച്ച് അവർക്ക് ഒരു മിലിറ്ററി പ്രദേശം വരെ അവർക്ക് കടക്കാൻ പറ്റില്ല. അവിടെ മതിൽ കെട്ടി സെക്യൂരിറ്റിക്കാർ, ഞങ്ങൾ ജനിച്ച മണ്ണിൽ അവർക്ക് നിന്ന് പ്രവേശനമില്ല. എല്ലാം മറന്ന് ഒന്നിച്ച് മാവൂരിലെ ജനത ഒന്നിച്ച് നിന്നാൽ ഒരു സംശയം വേണ്ട, ആ മതിലൊക്കെ പൊളിച്ച് അകത്ത് കയറേണ്ട അവസ്ഥ ഉണ്ടാകും.
കേരളത്തിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായിരുന്ന Mavoor ഗ്രാസിം കമ്പനിക്ക് പൊന്നും വിലയ്ക്കാണ് സർക്കാർ ഭൂമി എടുത്തു നൽകിയത്. സംസ്ഥാനത്തിന്റെ വ്യവസായ വികസനവും കൂടുതൽ പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്നതുമായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം.
മലബാർ മേഖലയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് 1958 അന്നത്തെ ഗവൺമെൻറ് സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഒന്നാം കേരള മന്ത്രിസഭയാണ് ഈ വ്യവസായ സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള കരാർ ഒപ്പിടുന്നത്.
1963-ൽ പ്രവർത്തനം ആരംഭിച്ച ഗ്രാസിം ഫാക്ടറിയുടെ പ്രവർത്തനം 24 വർഷം മുമ്പ് പൂർണ്ണമായും നിലച്ചു. ഗ്രാസിം ഫാക്ടറിയിലെ മലിനജലം ചാലിയാറിനെ മലിനമാക്കുന്നെന്നാരോപിച്ച് ശക്തമായ ജനകീയ പ്രതിഷേധമുയർന്നു. ഇതാണ് ഫാക്ടറി പൂട്ടാനുള്ള പ്രധാന കാരണം. ഈ വിഷയം ദേശീയ തലത്തിൽ ചർച്ചയാവുകയും ചെയ്തു.
ഉൽപാദനം ആരംഭിച്ചതോടുകൂടി പൊല്യൂഷൻ്റെ പ്രശ്നങ്ങൾ, ചാലിയാർ പുഴയിലേക്ക് ഡയറക്റ്റായിട്ട് രാസവസ്തുക്കൾ കലർന്ന മലിനജലം നേരെ ഒഴുക്കി. Mavoor റയൻസ് തുടങ്ങിയതിന് ശേഷമാണ് ഈ പൊല്യൂഷൻ ഇഷ്യൂ ഉയർന്നു വന്നതിന് ശേഷമാണ് കേരളത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തുടങ്ങിയത് തന്നെ.
2000-ൽ തന്നെ പ്രദേശത്ത് നിന്ന് ഫാക്ടറി ഉൾപ്പെടെ പൊളിച്ചു നീക്കി. പ്രദേശത്ത് മറ്റ് വ്യവസായ സൗഹൃദ പദ്ധതികൾ തുടങ്ങുമെന്നായിരുന്നു സർക്കാരിന്റെയും കമ്പനി അധികൃതരുടെയും വിശദീകരണം. 24 വർഷങ്ങൾ പിന്നിട്ടിട്ടും മാവൂരിൽ ഒന്നും സംഭവിച്ചില്ല.
പക്ഷേ ഈ 5 ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നിട്ടും ഈ സ്ഥലം 360 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഖേദകരമാണ്. ആർക്കും ആരെയും കുറ്റപ്പെടുത്തി മാറി നിൽക്കാൻ സാധിക്കില്ല. നിയമം അനുകൂലമല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കണം. നിയമനിർമ്മാണ സഭയിലാണ് അവരിയ്ക്കുന്നത്.
അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ 90% സ്ഥലം ഗോളിയോറൻസിൻ്റെ കയ്യിൽ കാട് പിടിച്ച് കിടക്കുക. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് എല്ലാ പ്രാവശ്യവും 5-5 കൊല്ലം കൂടുമ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വന്നിട്ട് അതുണ്ടാക്കും ഇത് പറഞ്ഞ് അങ്ങ് പോകാന്നല്ലാതെ യാതൊരു അനുഭവം ഇന്ന് വരെ 2025 വരെ നടന്നിട്ടില്ല.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സർക്കാർ സംസ്ഥാനത്തിന്റെ വ്യവസായ വികസനത്തിന് വേണ്ടി പൊന്നും വിലയ്ക്ക് വാങ്ങി നൽകിയ ഭൂമിയാണ് പല കാരണങ്ങളാലും ഉപയോഗശൂന്യമായി കിടക്കുന്നത്. കാൽനൂറ്റാണ്ടായിട്ടും ഭൂമി തിരിച്ചെടുക്കാൻ സർക്കാർ ശ്രമിക്കാത്തത് എന്താണെന്നാണ് ഉയരുന്ന ചോദ്യം.
മലബാറിലെ ആദ്യത്തെ വ്യവസായ സ്ഥാപനമായിരുന്ന Mavoor ഗ്വാളിയോർ റയോൺസ് അടച്ചുപൂട്ടിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു.
നടത്തിപ്പിലെ നഷ്ടക്കണക്കുകളോ തൊഴിലാളി സമരമോ മലിനീകരണ പ്രശ്നങ്ങളോ ആണോ ഫാക്ടറി പൂട്ടാൻ കാരണമായത്? ചോദ്യങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. എന്തായാലും മാവൂരുകാർ കാത്തിരിക്കുകയാണ്, അടച്ചുപൂട്ടപ്പെട്ട ഫാക്ടറിക്ക് പകരം മാവൂരിന്റെ സമഗ്ര വികസനത്തിനുള്ള ഒരു പദ്ധതി വരുന്നതും കാത്ത്. ക്യാമറമാൻ ഷാഫിക്കൊപ്പം Kozhikode മാവൂരിൽ നിന്നും രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.